നമസ്കാരം. KSRTC driver Yadu, mayor arya rajendran, അതുപോലെ സച്ചിൻ ദേവ് MLA, അവരുടെ കുടുംബം, ഇവർ തമ്മിലുള്ള ഒരു കേസ് നമുക്കറിയാലോ. കഴിഞ്ഞ ഏപ്രിൽ 27-ാം തീയതിയാണ് ആ കേസിന് ആസ്പദമായ സംഭവം ഉണ്ടായത്. അതിനുശേഷം വലിയ വിവാദങ്ങളാണ് ഇന്നും വാർത്തകൾ മാധ്യമങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറാതെ നിൽക്കുന്നു. അതിനെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളെ അറിയിക്കാനുള്ളത്, ഫേസ്ബുക്കും യൂട്യൂബും അവരുടെ പ്രൊമോഷൻ സംവിധാനത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കവരുടെയും വീഡിയോകൾ, വലിയൊരു ഭാഗത്ത് എല്ലാവരുടെയും വീഡിയോകൾ മറ്റുള്ളവർക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല. നമ്മുടെ വീഡിയോകൾ നിങ്ങൾ കാണുമ്പോൾ ആ വീഡിയോയിൽ എന്തെങ്കിലും റിയാക്ഷൻ നിങ്ങൾ നടത്തിയാൽ മാത്രമേ മറ്റുള്ളവരിലേക്ക് അവർ വീഡിയോ എത്തിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിലൊന്ന് ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ഒരു അഭിപ്രായം ഏറ്റാലും തോറ്റാലും നിങ്ങൾ താഴെ എഴുതിടാൻ മടിക്കരുത്, മറക്കരുത്. കാരണം അത് ചെയ്താൽ മാത്രമേ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. അതുകൊണ്ട് തന്നെ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും എന്നോട് സഹകരിക്കുക. നിങ്ങളുടെ പ്രോത്സാഹനവും നിങ്ങളുടെ സഹകരണവും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്യാതെ നിങ്ങൾ പോകരുത്. ഇപ്പോൾ വിഷയത്തിലേക്ക് കടക്കാം. കോടതി യദു മേയർ വിഷയത്തിൽ ഇന്ന് വളരെ നിർണായകമായ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അതായത് വളരെ ശക്തമായ ഒരു മൂവാണ് നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം അറിയാലോ, കഴിഞ്ഞ ദിവസമായിരുന്നു ഈ കേസുകൾ രണ്ടും ഒരുമിച്ച് കേൾക്കാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നത്. പക്ഷെ അന്നേ ദിവസം വക്കീലന്മാരുടെ, അവരുടെ ഒരു മുതിർന്ന ഒരു വക്കീലിനെ പോലീസ് കയ്യേറ്റം ചെയ്തു എന്നുമായി ബന്ധപ്പെട്ട അവരുടെ നിസ്സഹകരണ സമരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് കോടതി നടന്നില്ല. അതിനുശേഷം ഇന്നാണ് കോടതി ഈ കേസ് എടുത്തത്. അപ്പൊ ഇന്ന് കോടതി ആ കേസ് എടുക്കുമ്പോൾ വളരെ നിർണായകമായ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അഡ്വക്കേറ്റ് അശോക്, അദ്ദേഹം യദുവിന്റെ അഡ്വക്കേറ്റ് ആവശ്യപ്പെട്ടത് കേസിൽ വാദിക്കും പ്രതിക്കും 2 പ്രോസിക്യൂട്ടർ വേണം എന്നാണ്. കാരണം നിലവിലൊരു പ്രോസിക്യൂട്ടർ പോരാ. ഇപ്പൊ ഒരു പ്രോസിക്യൂട്ടർ അവധിയിലേക്ക് പോവുകയാണ്, അവർ ലീവിലേക്ക് ആയതുകൊണ്ട് തന്നെ ഇത് നീളും എന്നറിയാവുന്നത് കൊണ്ട് 2 പ്രോസിക്യൂട്ടർ വേണം എന്നതാണ് ഒരു വാദം. അതുപോലെ മറ്റ് ഹിയറിങ്ങുകൾ അഡ്വാൻസ് ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നടക്കണം. ഏതായാലും ഈ രണ്ട് ആവശ്യങ്ങളും കോടതി സ്വീകരിച്ചിട്ടുണ്ട്. ഈ ആവശ്യങ്ങളെ കേൾക്കാനും അതുപോലെ തന്നെ ഫർദർ ഹിയറിങ്ങിനും വേണ്ടിയിട്ട് വരുന്ന 25-ാം തീയതിയിലേക്ക് കേസ് മാറ്റിവെച്ചിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു സംഭവം ഉണ്ടായത്, ഈ കേസുമേൽ, ഈ യദു മേയർ ഈ വിഷയമുണ്ടല്ലോ, ഈ കേസുമേൽ കോടതിയുടെ നേരിട്ടുള്ള ഒരു നോട്ടം ഉണ്ടാകുമെന്ന് ഓപ്പൺ കോടതിയിൽ തന്നെ കോടതി പറഞ്ഞിട്ടുമുണ്ട്. ഇതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്. ഏതായാലും 25-ാം തീയതി മുതൽ ഇത് ഒന്ന് കലങ്ങി തുടങ്ങും, പിന്നെ അത് തെളിഞ്ഞു തുടങ്ങും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഈ യദുവിന്റെ കേസ് കൃത്യമായി അന്വേഷിക്കാത്തതും മേയറുടെ കേസ് ഫാസ്റ്റായി അന്വേഷിക്കുന്നതുമൊക്കെ കോടതിയുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രണ്ടിനെയും കൂടി ഒന്ന് കേൾക്കാൻ കോടതി തീരുമാനിച്ചത്. എന്തായാലും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നീക്കമാണ് അഡ്വക്കേറ്റ് അശോകിൽ നിന്നുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ വളരെ ആശ്വാസകരമായ വാർത്തകൾ തന്നെ നമുക്ക് ജനങ്ങളെ അറിയിക്കാൻ പറ്റും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇതിനൊക്കെ നിങ്ങളുടെ പ്രാർത്ഥനകളും അതുപോലെ നിങ്ങളുടെ പ്രയത്നങ്ങളും, വിശേഷിച്ച് ഒത്തിരി വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അത് ഞാൻ രൂപീകരിച്ച ഗ്രൂപ്പ് മാത്രമല്ല, മറ്റ് ചില വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, ഞങ്ങളിൽ നിന്ന് മാറി തുടങ്ങിയിട്ടുള്ള മറ്റു ചില വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അവരൊക്കെ വളരെ സജീവമായി തന്നെ ഈ രംഗത്തുണ്ട്. ഏതൊക്കെ ആയാലും ജനങ്ങൾ മുഴുവൻ ഏറ്റെടുത്ത ഒരു വിഷയം, അല്ലെങ്കിൽ വലിയൊരു ഭാഗം ഏറ്റെടുത്ത ഒരു വിഷയം എന്ന നിലയിൽ ഇത് പൊതു ഇടങ്ങളിൽ ചർച്ച വരുന്നത് കൊണ്ട് തന്നെ അത് ഇതിന്റെ ഈ അന്വേഷണത്തിലും മറ്റു കാര്യങ്ങളും സ്വാധീനിക്കും എന്ന് ഏകദേശം തീർച്ചയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുടർന്ന് നമ്മൾ ഇത്തരത്തിലുള്ള നിൽക്കണം. ഏതെങ്കിലും ഒരു കൂട്ടരുമായി യോജിച്ച് നിൽക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വതന്ത്രമായി മറ്റുള്ളവരുമായി യോജിച്ച് നിന്നുകൊണ്ട്, അല്ലെങ്കിൽ സ്വതന്ത്രമായി തന്നെ നിന്നുകൊണ്ട് യദുവിനെ സപ്പോർട്ട് ചെയ്യണം. കാരണം നിലവില് യദു ഒരു പ്രതീകമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് കേരളത്തിലെ ഒരു സാധാരണക്കാരൻ, ആ സാധാരണക്കാരൻ ആയിട്ട് നിൽക്കുമ്പോൾ ഈ നാളെ ഇത് നമുക്കാകാം, അല്ലെങ്കിൽ ഇതിനെ നമ്മൾ വിട്ടുകൊടുത്താൽ കൂടുതൽ യദുമാരുണ്ടായി വന്നേക്കാം. അപ്പോൾ അതിനുള്ളൊരു പ്രതിരോധമായിട്ടാണ് നമ്മൾ യദുവിനെ മുന്നിൽ നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതുവരെയുള്ള നിങ്ങളുടെ സഹകരണവും പ്രാർത്ഥനയും എങ്ങനെ ഉണ്ടായിരുന്നുവോ അത് തുടരുകയും കൂടുതൽ സഹകരണം ഉണ്ടാകുകയും വേണം. ഒരു കാര്യം ഞാൻ വീണ്ടും ഓർപ്പിക്കട്ടെ, നിങ്ങളുടെ സഹകരണമില്ല എന്നുണ്ടെങ്കിൽ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു യൂട്യൂബ് ചാനലും പോകില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഒരു ലൈക്കും എന്തെങ്കിലും ഒരു കമന്റും ഇടാതെ നിങ്ങൾ പോകരുത്. അത് മാത്രമാണ് നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.